നമസ്കാരം. കള്ളപ്പണവും മദ്യവും ഒക്കെ ഒഴുക്കിയുണ്ടാക്കുന്ന പ്രചാരണത്തിന് വലിയ ആയുസ് ഉണ്ടാകില്ല കോൺഗ്രസെ. ബി ജെ പിയെ കോൺഗ്രസിന് ഭയമാണെന്നും പഴകിയ കിറ്റുകൾ കൊണ്ട് ഇതുവഴി വന്നിട്ട് യാതൊരു കാര്യവുമില്ലെന്നും നവ്യ ഹരിദാസ് തുറന്നടിച്ചിരുന്നു.
വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് ഇത്. ഒരു പ്രകൃതി ദുരന്തത്തെ അതിജീവിച്ചിട്ടുള്ളൊരു ജനതയാണ് ഇന്ന് അവിടെയുള്ളത്. ആ ദുരന്തത്തെ അതിജീവിച്ച ആളുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു ദുരന്തം ഇവിടെ ഉണ്ടാക്കി കൊടുക്കരുതെന്നാണ് പറയാനുള്ളത്. ഇവിടെ അമ്മമാരോട് സംസാരിച്ച സമയത്ത് അവർ പറയുന്നത് ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്രയും ഭക്ഷ്യ വിഷബാധയുള്ള ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഭക്ഷണം തന്ന് കൊല്ലാതിരിക്കണം എന്നുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഈ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ഇവിടെ സ്വന്തം കയ്യിലേക്ക് പൊതുജനങ്ങൾ കൊണ്ടു കൊടുത്തിട്ടുള്ള ആയിട്ടുള്ള സാധനങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒട്ടും സുരക്ഷിതമല്ലാത്ത സ്ഥാനങ്ങളിൽ സ്റ്റോർ ചെയ്തുകൊണ്ട് ഈ എലക്ഷൻ മുൻപിൽ കണ്ടുകൊണ്ട് കിറ്റ് വിതരണം ചെയ്യുമ്പോൾ ജനങ്ങളുടെ ജീവൻ എടുക്കുന്ന നിലപാടുമായിട്ട് സംസ്ഥാന സർക്കാർ ഒരിക്കലും മുൻപോട്ട് പോകാൻ പാടില്ല.
ഇതിപ്പോ ആരുടെ വീഴ്ചയാണെന്നാണ് ബി ജെ പി വിലയിരുത്തുന്നത്?
ഈ സംസ്ഥാനത്തിന്റെ ഈ ഭരണകൂടത്തിന്റെ തന്നെ വീഴ്ചയാണ് വന്നിട്ടുള്ളത്. ഈ ഭക്ഷ്യവസ്തുക്കൾ എന്ന് പറഞ്ഞാൽ അവർ വില കൊടുത്ത് വാങ്ങിച്ചതുമല്ല, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ ദുരന്തം നടന്നിരുന്ന സമയത്ത് വിതരണം ചെയ്തിട്ടുള്ളതാണ്. ആ വിതരണം ചെയ്യാൻ വേണ്ടി സർക്കാരിനെ ഏൽപ്പിച്ചപ്പോൾ അന്ന് പറഞ്ഞ എന്താണ്, നേരിട്ട് ജനങ്ങളിലേക്കൊന്നും കൊടുക്കരുതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നേരിട്ട് കൊടുക്കാതെ എല്ലാം തന്റെ കസ്റ്റഡിയിലേക്ക് വച്ചുകൊണ്ട് ആ കസ്റ്റഡിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പേരിൽ വിതരണം ചെയ്യണമെന്ന് തന്നെ ഉദ്ദേശിച്ചിട്ടുള്ള കിറ്റുകളാണ്. അത് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇതിന് മറുപടി സംസ്ഥാന സർക്കാർ ശ്രീ പിണറായി വിജയൻ തന്നെ പറയേണ്ടതുണ്ട്.
പുഴുവരിച്ച അരി കണ്ട വയനാട്ടുകാർ കോൺഗ്രസിനെ പിന്തുണയ്ക്കില്ലെന്ന് ഉറപ്പാണ്. രാഹുൽ വട്ടപൂജ്യമാണെന്നും വിജയത്തിൽ കുറഞ്ഞൊരു പ്രതീക്ഷയും തങ്ങൾക്കില്ലെന്നും നവ്യ ഹരിദാസ് പറഞ്ഞത് വെറുതെയല്ല. വയനാടിന്റെ ന്യൂനതകൾ എണ്ണി എണ്ണി പറയുന്ന കോൺഗ്രസുകാർ ഒന്നോർക്കണം. ഇത്രയും കാലം ഇവിടെ ഉണ്ടായിട്ടും ഈ ന്യൂനതകൾ പരിഹരിക്കാൻ കഴിയാത്തതിന് കാരണം അവരുടെ തന്നെ പിടിപ്പുകേടാണെന്ന്. സ്വന്തം സഹോദരൻ വയനാടിനെ പ്രതിനിധീകരിച്ചിട്ടും എന്തുകൊണ്ട് പരിഹരിക്കപ്പെട്ടില്ല ഈ പ്രശ്നങ്ങളൊന്നും? അതായത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തിട്ടില്ലെന്ന് സഹോദരി തന്നെ തുറന്നു പറയുകയാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുകയെന്ന് നവ്യ ഹരിദാസ് കൂട്ടിച്ചേർക്കുന്നു. വയനാടിന് ആവശ്യം തിരിഞ്ഞു നോക്കാത്ത, കാര്യങ്ങൾ പഠിക്കാത്ത എം പിയെ അല്ല, മറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നാടിനൊപ്പം നിൽക്കുന്ന നേതാവിനെയാണ്. വയനാടിനെ കുറിച്ച് പഠിച്ചവർക്കറിയാം, ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജാണ് വയനാടിന് ഇപ്പോൾ ആവശ്യം. അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിലൂടെ തന്നെ കൊണ്ടുവരുമെന്നും നവ്യ പറയുന്നുണ്ട്. നവസ്ഥാനാർത്ഥി നവ്യ വന്നാൽ വയനാടിന് ഒരു എം പി ഉറപ്പെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. വയനാട് സന്ദർശന വേളയിൽ ഒരു കോളനിയിലെ കുടിവെള്ളക്ഷാമം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സ്വന്തം പോക്കറ്റിൽ നിന്നും പൈസ എടുത്തു കൊടുത്താണ് അദ്ദേഹം കുടിവെള്ള പദ്ധതി എത്തിച്ചത്. വെറും വാക്ക് പറയുന്നയാളല്ല സുരേഷ് ഗോപി എന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ പറയുന്നു. പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്തു വന്നിരുന്ന ചിഹ്നങ്ങളിൽ നിന്ന് ഒന്ന് മാറി ചിന്തിച്ചാൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രതീക്ഷിക്കുമെന്ന് ജനങ്ങൾക്ക് തന്നെ നല്ല പ്രതീക്ഷയുണ്ട്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കൊടുക്കുന്ന കിറ്റിലും മറ്റും ആകൃഷ്ടരാകാതിരുന്നാൽ വയനാട്ടുകാർക്ക് ഗുണമുണ്ടെന്ന് ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യയിലുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും അപ്പോഴപ്പോഴുള്ള ചെറിയ വാഗ്ദാനങ്ങളിലും മറ്റും ആകൃഷ്ടരായി വോട്ട് ചെയ്യുന്നവരാണ്. അതറിഞ്ഞാണ് congress കളിക്കുന്നത്. പത്ത് ശതമാനം ആൾക്കാർ മാത്രമേ ആലോചിച്ചും ബുദ്ധിപരമായും മറ്റും വോട്ട് ചെയ്യുകയുള്ളൂ. കേരളത്തിലെ ബി ജെ പിക്ക് കേരളക്കാർ വോട്ട് ചെയ്യാൻ മടിക്കുന്നത് കിറ്റും ചെറിയ ചെറിയ ഈ സഹായങ്ങളും കേന്ദ്ര സർക്കാരും കോൺഗ്രസും കൊടുക്കുന്നത് കൊണ്ടാണ്. വയനാട്ടിൽ ബി ജെ പി സർക്കാർ തോട്ടിൻകരയിൽ വിമാനം ഇറക്കും, അത് യാഥാർത്ഥ്യമാകും എന്ന് അറിയാമെങ്കിൽ പോലും ഇടത് വലത് അടിമകൾക്ക് മാറി ചിന്തിക്കാൻ ഭയമാണ്. വയനാട് ദുരന്തമുണ്ടായിട്ട് മാസം മൂന്ന് കഴിഞ്ഞു. ഇത്ര കാലവും തിരിഞ്ഞു നോക്കാത്ത കോൺഗ്രസുകാർക്ക് വോട്ട് തേടാൻ പോലും ധൈര്യം വന്നത് എങ്ങനെയെന്നാണ് സംശയം. ഇനിയും കോടതി വിധി വരാനിരിക്കുകയാണ്. അതിനിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാതെ നവ്യയ്ക്ക് വോട്ട് നൽകിയാൽ വയനാട്ടുകാർക്ക് രക്ഷപ്പെടാം.